നമുക്കേവർക്കും പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരുടെയും ഗുരുശ്രേഷ്ഠനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോഷുവാച്ചൻ്റെ ദൈവസന്നിധിയിലേക്ക് യാത്രയ്ക്കാണ് നാം എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോഷുവാച്ചനെക്കുറിച്ച് അനുസ്മരിച്ചാൽ അത് വളരെ അധികം കാര്യങ്ങൾ പറയുവാനുണ്ട്. വിശദമായ പ്രസംഗങ്ങളും അനുസ്മരണങ്ങളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ഈ സമയത്ത് ഓർമ്മിക്കുക. ഏതാണ്ട് 60 വർഷക്കാലത്തോളം ഈ സെമിനാരിയുടെ അധ്യാപകനായി, ശ്രേഷ്ഠ ഗുരുവായി, ചില കാലഘട്ടങ്ങളിൽ ഈ സെമിനാരിയുടെ ആക്ടിംഗ് പ്രിൻസിപ്പലായി, വൈസ് പ്രിൻസിപ്പലായി ഒക്കെ പ്രവർത്തിച്ച അദ്ദേഹമാണ്. ആയിരക്കണക്കിന് വൈദികരാണ് അദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദമായി പറയുകയല്ല. അനേകം മെത്രാച്ചന്മാരും കാലം ചെയ്ത കാതോലിക്ക ബാവായുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. കാലയവനിലേക്ക് മറഞ്ഞുപോയ പിതാക്കന്മാർ ഉണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന പിതാക്കന്മാരിൽ ഒരു നല്ല പങ്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അങ്ങനെ സഭയ്ക്ക് വലിയൊരു ശിഷ്യ സമൂഹത്തെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യുവാൻ തൻ്റെ വിജ്ഞാനം ഉപയോഗിച്ചു എന്നുള്ളതാണ് സെമിനാരിയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്. 4 വർഷം സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ജോഷുവാച്ചൻ പ്രത്യേകമായി കാണുന്നത് ക്ലാസ് മുറികളിൽ മാത്രമല്ല, എല്ലാവർക്കും ആരാധന ലീഡ് ചെയ്യുന്ന ഒരു വന്യപുരോഹിതനായി ഞങ്ങളൊക്കെ താഴെ നിന്നുകൊണ്ട് മുകളിലത്തെ നിരയിൽ അദ്ദേഹം നമസ്കാരമേശയ്ക്കടുത്ത് നിന്ന് ഞങ്ങളെയൊക്കെ ആരാധനയ്ക്ക് നയിക്കുന്ന രംഗം മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. ആ ആരാധനയുടെ മഹത്വവും അത് സ്വതസിദ്ധമായ ദൈവം കൊടുത്ത മനോഹരമായ ശബ്ദവും രീതിയുമെല്ലാം വിദ്യാർത്ഥികളെ വളരെയധികം ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ സ്വരമാണിന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മക്കളുള്ള ലോകത്തിലെ എല്ലാ പള്ളികളിലും പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ ശബ്ദം മുഖരിതമായി തീർന്നിരിക്കുന്ന ഒരു അനുഗ്രഹീത പിതാവാണ്. എല്ലാ വിദ്യാർത്ഥികളെയും സ്നേഹിക്കുകയും കരുതുകയും പ്രോത്സാഹിപ്പിക്കുകയും മാർഗദർശനം നൽകുകയും ചെയ്ത് ഒരു ഉത്തമ അധ്യാപകനായി പ്രവർത്തിച്ച ഒരു കാലഘട്ടം അനുഭവിക്കാനിടയായതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഓരോ സന്ദർഭങ്ങളിലും വ്യക്തിപരമായ ജീവിതത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള പ്രോത്സാഹനങ്ങളും സഹായവും കരുതലും വഴി നടത്തലുമെല്ലാം അനേകം അനേകമായി മനസ്സിലേക്ക് വരുന്നു. എല്ലാം ഇവിടെ പറയുകയല്ല. ഈ പടുത്ത വീടിൻ്റെ അരശതാബ്ദത്തിനപ്പുറമായുള്ള ഒരു ജീവൻ്റെ തുടിപ്പായിട്ട് ഇവിടെ നിന്ന് ബഹുമാനപ്പെട്ട അച്ഛന് ഈ പടുത്ത വീട് പൊട്ടുപോകുവാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ഇന്ന് കബറിലേക്ക് വഹിക്കപ്പെട്ടാലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്നും ഈ പടുത്ത വീടിനൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ളതിന് സംശയമില്ല. കാരണം അദ്ദേഹം കുടുംബത്തെക്കാളും ഇടവകയെക്കാളുമൊക്കെ ഏറ്റവും ബഹുമാനിക്കുകയും ആദരിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്തിട്ടുള്ളത് ഈ സെമിനാരിയിലാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹമാകും. അദ്ദേഹത്തിൻ്റെ മാതൃക നമുക്ക് പ്രചോദനമാകും. അദ്ദേഹത്തിൻ്റെ ശബ്ദം വീണ്ടും നമ്മെ കോരിത്തിരിപ്പിക്കുമെന്നുള്ളതിന് സംശയമില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഓർമ്മ നമുക്കെന്നും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.